ഹായ്, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സോ
അപ്പൊ ഇന്നലെ ഞാനും അപ്പൂസും കൂടി സിന്ധേച്ചിന്റെ വീട്ടിലേക്ക് വന്നതാട്ടോ. ഇന്നലെ അപ്പൂസിനെ സ്കൂൾ വിട്ടപ്പോ അപ്പൊ ഒരു 2 ദിവസം ഒരു മാറ്റമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പോന്നതാ. അല്ല അപ്പൂസേ? അപ്പൊ എന്നാ അപ്പൂട്ടേട്ടൻ നമ്മളെ വീടിന്റെ അടുത്താ പണി. അപ്പൊ അങ്ങനെ പണി കഴിഞ്ഞപ്പോ അങ്ങനെ ഒപ്പം പോന്നതാട്ടോ. അപ്പൊ ഇപ്പൊ ഞങ്ങള് വന്ന് നമ്മളെ വണ്ടൂര് വരെ പോകാൻ വേണ്ടി നിക്കാണ്. നമ്മളെ സാദിക്കുട്ടീനെയും കൊണ്ട് പോവാട്ടോ. അവൾക്ക് പല്ലിന് ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതാ ഡോക്ടറെ ഒന്ന് കാണിക്കാൻ വേണ്ടിട്ട് പോവാണ്. അപ്പൊ വീട്ടിലിങ്ങനെ ഇരിക്കലല്ലോ, ഒന്നും പുറത്തൊന്നും ഇറങ്ങലില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു മാറ്റായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ പോലെന്നല്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ പുറത്തേക്കൊക്കെ ഒന്ന് പോണത് ഒറ്റയ്ക്ക് കേട്ടോ. സന്തോഷമായിട്ടല്ലാതെ അങ്ങനെ പുറത്തേ പോലില്ല. അപ്പൊ ഞങ്ങൾക്ക് ഇവിടുന്ന് 10:45-നൊരു ബസ്സുണ്ട്. ആ ബസ്സിനാ പോണത്.
അപ്പൊ പോവും.
അതിപ്പോ പോകും, സമയമായിട്ടുണ്ട്. അപ്പൊ നേരം വൈകിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് പോട്ടെട്ടോ. സ്വാതി, സ്വാതിന്റെ.
പറയ്.
അപ്പൊ ഞങ്ങള് കുറച്ച് ബസ്സിന്റെ അടുത്തേക്ക് കുറച്ച് നടന്നു പോവാനുണ്ട്. അപ്പൊ എന്നാല് പോട്ടെട്ടോ, ബാക്കി നമുക്ക് കാണാം. അപ്പൊ നമ്മളിങ്ങനെ വണ്ടൂര് എത്തിട്ടോ. അപ്പൊ വണ്ടൂര് നമ്മള് ജിഷ്ണുവിന്റെ കടയിലാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. അപ്പൊ ജിഷ്ണു പറയുന്നത് സിന്ധേച്ചിന്റെ മൂത്ത മോന്റെ കടയാണ്. അപ്പൊ അവിടെ മൊമന്റോസ്, ഫ്രെയിം അങ്ങനെയുള്ള ഒരു കടയാണ്. അപ്പൊ കടയുടെ പേരെന്താന്നറിയോ? ഡൂസി എന്നാട്ടാ. അപ്പൊ ഒന്ന് കാണിക്കാം, ഡൂസി.
എവിടെ?
അപ്പൊ ഇതാണ് നമ്മളെ കട. അപ്പൊ ജിഷ്ണു ഇവിടെ ഇല്ല കേട്ടോ, ഓന് ഒന്ന് പുറത്ത് പോയതാണ്. കട തുറന്നിട്ടിട്ടുണ്ട്, ശനിയാഴ്ചയാണ്. പിന്നെ ട്യൂഷനൊക്കെ നടക്കുന്നുണ്ട് അവിടെ കേട്ടോ. അപ്പുറത്തെ കുട്ടികളെ എല്ലാ ഒച്ചയും വിളിയൊക്കെയാണ്. അപ്പൊ ഇതാണ് ജിഷ്ണുവിന്റെ കട കേട്ടോ. അപ്പൊ മുമ്പ് ഒരു ദിവസം നമ്മള് ഇവിടെ ഉദ്ഘാടനത്തിന് വന്നിട്ട് ഒന്ന് കണ്ടുപോയതാണ്. പിന്നെ നമ്മളിങ്ങോട്ട് വന്നിട്ടില്ല. ജിഷ്ണു വേണേന്ന് കേട്ടോ, അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാന്.
വന്നിട്ട് റെഡിയാക്കാ. കൂട്ടി.
അതെ, അപ്പൊ പക്ഷെ ഓനെ കാണാനില്ല കേട്ടോ. ഒന്ന് വിളിച്ചോക്കേന്നില്ല സ്വാതി. അപ്പൊ എനിക്ക് പറഞ്ഞുതരാൻ അധികം ഒന്നും അറിയില്ല, എന്നാലും സ്വാതി ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്നാലും ഇതാട്ടോ നമുക്ക് കൂടുതല് നമ്മൾക്ക് കാര്യങ്ങളൊക്കെ ഓരോ പരിപാടിക്കും ഇങ്ങനത്തെ മൊമെന്റോസും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ജിഷ്ണുവായിട്ട് ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. കാരണം എന്റെ പേര് ഡൂസി എന്നാണ്. അപ്പൊ കണ്ടില്ലേ നമ്മളെ ബർത്ത്ഡേക്ക്, അതേപോലെ വെഡിങ് ആനിവേഴ്സറിക്ക്, അതേപോലെ നമ്മള് വിജയിച്ചാല് എന്താ പറയാ, ഓരോ ഇന്നത്തെ വിജയമൊക്കെ നേടൂലേ, അപ്പൊ നമ്മള് കൊടുക്കണ ഗിഫ്റ്റ് ഒക്കെ ഉണ്ടല്ലേ, അതിനൊക്കെ പറ്റിയിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ജിഷ്ണുവിന്റെ വർക്ക്. അപ്പൊ കണ്ടില്ലേ, ഇതാണ് ബർത്ത്ഡേ ഗിഫ്റ്റിന് കൊടുക്കാൻ പറ്റുന്ന ഫ്രെയിം. പിന്നെ അതേപോലെ വെഡിങ്ങിന് കൊടുക്കണ ആ സിസ്റ്റത്തിൽ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ ഇത് ഞാൻ പറഞ്ഞില്ലേ ജിഷ്ണു ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പറഞ്ഞു തരാന്.
വന്നിട്ടില്ലേ? ഉണ്ട്.
ആ വന്നിട്ട് ഫുള്ള് പറഞ്ഞു തരാം കേട്ടോ.
അടുത്ത.
അപ്പൊ കണ്ടോ, ഓ ഇത് കണ്ട അടിപൊളിയായിട്ടാ ഗ്ലാസ്സിലാണ് ചെയ്ത. പക്ഷെ ഇതൊക്കെ കൈ കൊണ്ട് പിടിച്ചാൽ ചിലപ്പോ പണി കിട്ടും. ആ ഇതാരാ സ്വാതി? നമ്മളെ സ്വാതി കുട്ടിയാട്ടോ. പിന്നെ ഇതൊക്കെ ഇവിടെ കാണുന്നതെല്ലാം ഇതാ മൊമെന്റോസ് ആണ്.
എന്താ അപ്പൊ ഓരോന്നോരോന്ന് ഇങ്ങനെ കാണിച്ചു കൊടുത്തോ. അതാ സ്വാതിത വേറൊരു ഐറ്റം എടുത്തിട്ട് കാണിച്ചിട്ട് സേവ് the date അല്ലേ?
ആ, ഇത് കാണിക്കട്ടെ.
ഇതാ ഇവിടെ മുകളിലും ഉണ്ട് കേട്ടോ.
ഇത് കാണിച്ചിട്ടുണ്ട്.
കാണിച്ചോ.
ആ, ഇനി ഇവിടെ.
പിന്നെ അതാ അവിടെ വർക്ക് കുറെ ഓർഡറൊക്കെ കുറച്ചൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവര് നമ്മളെ ജിഷിനായിട്ട് ബന്ധപ്പെട്ടാല് കൂടുതൽ വർക്കൊക്കെ ഓന് ചെയ്തു തരും കേട്ടോ.
ആ,
പിന്നെ ഇതാ നമ്മളെ വീട്ടിൽ നമുക്ക് വാസേട്ടൻ തന്ന പോലത്തെ
ചായ എടുക്കാം.
ചായ കുടിക്കാൻ പറ്റണ ഗ്ലാസ്സിൽ എന്താ പറയാ പ്രിന്റ് ചെയ്ത് ഉള്ള ഫോട്ടോ ഒക്കെ പ്രിന്റ് ചെയ്ത് വെക്കാം. ഇതുപോലെയൊക്കെ ആക്കി ഇത് ആക്കി തരും കേട്ടോ. അതൊരു അടിപൊളി സംഭവം അല്ലേ? പിന്നെ അതാ വേറെ സംഭവം കണ്ടോ, ഇത് കണ്ടാ ഒന്നും മനസ്സിലായില്ല അല്ലേ?
ഇതിൻ്റെ ഉള്ളിക്ക് എവിടെ ഓട്ടാ?
ദാ.
ആ, ഇതിൻ്റെ ഉള്ളിക്ക് പെൻസിൽ.
ആ അതെ, ഇവിടെ പെൻസില് കാണാനില്ല. അപ്പൊ നമുക്ക് തൽക്കാലം ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഈ ഓട്ടയില് പെൻസിലോ എന്താ കുട്ടികൾക്കൊക്കെ പഠിക്കാനൊക്കെ ഉള്ള പഠന സാമഗ്രികളൊക്കെ ഇട്ട് വെക്കണ ഒരു ഓട്ടയാണ്. അപ്പൊ കുട്ടികളെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് കുട്ടികൾക്ക് ഒരു ആകർഷണം ഒരു തോന്നാൻ വേണ്ടിയിട്ട് ഇവിടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് കുട്ടികൾക്ക് പെൻസില് പേന എല്ലാം ഇങ്ങനെ വെക്കണ ഒരു സംഭവം കേട്ടോ അത്. കണ്ടില്ലേ, ഇവിടെ ഫോട്ടോ വെക്കുക, അപ്പൊ കുട്ടികൾക്ക് ഒരു ഇഷ്ടം ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവം കണ്ടില്ലേ. ഇത്രയാണ് കേട്ടോ നമ്മളെ ഡൂസിയിലുള്ളത്. പിന്നെ അതൊരു സ്പെഷ്യൽ ഫ്രെയിം പറയണത് ഇതാണ് കേട്ടോ, നമ്മളെ ബർത്ത്ഡേ ഫ്രെയിം എന്ന് ഞാൻ പറഞ്ഞില്ലേ.
രോഹിണി അവിടെ
അപ്പൊ ഇത് പറഞ്ഞാല് ഒരു കുട്ടി ജനിച്ച കുട്ടീന്റെ ഫുള്ള് കാര്യങ്ങളും കുട്ടീന്റെ പേരൻസും എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഫ്രെയിമാട്ടോ. അപ്പൊ കുട്ടീന്റെ പേര്, അതേപോലെ കുട്ടി ജനിച്ച ഡേറ്റ്, സമയം, ബ്ലഡ് ഗ്രൂപ്പ്, കുട്ടീന്റെ തൂക്കം, അതേപോലെ കുട്ടീന്റെ നക്ഷത്രം, ഹോസ്പിറ്റല്, ഡോക്ടറെ പേര്, പിന്നെ അച്ഛന് അമ്മ, അങ്ങനെ വന്നിട്ടുള്ള കുട്ടീന്റെ ഫുള്ള് ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള ഒരു ഫ്രെയിമാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഒരു എന്താ പറയാ ഫുള്ള് കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു ഫ്രെയിം. ഇതൊരു അടിപൊളിയല്ലേ? അപ്പൊ ഈ നമ്മുടെ ജിഷ്ണുദാസിന്റെ കടയത്തെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഒരു ദിവസം ഉള്ളപ്പോ ഇനി നമുക്കൊന്ന് വിശദമായിട്ട് വന്നിട്ട് നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് കാണിക്കാട്ടോ, പരിചയപ്പെടുത്താട്ടോ. അപ്പൊ ഇനി നമ്മൾ കടയുടെ തൊട്ടപ്പുറത്ത് പിന്നെ കുറെ കീ ചെയിനുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മള് ഇതാ ദാ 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 തൂങ്ങി കിടക്കണ കണ്ടോ?
ചായ നോക്കാം.
ഇതിലൊക്കെ നമ്മളെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് വെക്കാം.
അപ്പൊ ഇനി നമുക്ക് തൊട്ടപ്പുറത്ത് നമ്മളെ ബാബിക്കുട്ടീന്റെ അമ്മേന്റെ കടയാണ് തൊട്ടപ്പുറത്ത്, ബാബില ബ്യൂട്ടി സ്പോട്ട് അല്ലേ?
ബാബിനെ.
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പൊ ബാബിക്കുട്ടിക്ക് ക്ലാസ് ഇല്ല, അന്ന് ശനിയാഴ്ച ആയിട്ട്. അപ്പോൾ അമ്മേന്റെ ഒപ്പം ഇവിടെ കൂടിയതാണ്. ഞങ്ങൾ സിന്ധിച്ചിന്റെ വീട്ടിലേക്ക് പോകുന്ന കാരണം ഓള് ഞങ്ങളടുത്ത് അല്ല അല്ലേ? അപ്പൊ നമ്മളെ കടയ്ക്ക് പോവാ. വാ. വാ സാദി. അപ്പൊ ഇതാണ് തൊട്ട റൂം തന്നെയാണ് കേട്ടോ, ബാബില ബ്യൂട്ടി സ്പോട്ട്. അപ്പൊ തൊട്ടപ്പുറത്ത് ഡൂസിങ് രണ്ട് കടയാണ് കേട്ടോ, ഒരുമിച്ച് ഒരുമിച്ചുള്ള രണ്ട് റൂമാണ്. അപ്പൊ നമ്മൾ ആദ്യം എന്ത് കാട്ടണാവട്ടോ. എവിടെ? ഹായ്,
കേറ്.
എന്താ വിശേഷം? അപ്പൊ ഭാവിക്കുട്ടി എന്തൊക്കെ വർക്കാണ്ട് അമ്മ ചെയ്യണ പറഞ്ഞെടുത്താ? ആ ഭാവിക്ക് അറിയില്ല. ഇല്ല, അറിയില്ലല്ലേ? ആ എന്തൊക്കെയാ ചെയ്യൂല്ലേ ആദ്യം. അപ്പൊ നമുക്ക് ഉള്ളിക്കൊന്ന് കയറിക്കല്ലേ. അപ്പൊ നമ്മളെ ഇത് ഈ റൂം പറഞ്ഞെടുത്താ ഫസ്റ്റ്. ആ ഇവിടേക്ക് എന്താ പറയാ? ആ ഒന്ന് ആ ഫസ്റ്റ് കയറുന്നേ ഫസ്റ്റ് നമുക്ക് ഉള്ളിൽ പറയാല്ലേ.
വരി.
സ്വാതി പോര്. ആദ്യം അതിന്റെ വർക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താ.
ഇവിടെ എല്ലാ വർക്കും ചെയ്യും.
ആ ത്രെഡിങ് മുതല്.
ത്രെഡിങ് മുതല് തല മുതൽ കാല് വരെ എല്ലാ വർക്കും ഉണ്ട്.
അതെ അപ്പൂസ ഇങ്ങോട്ട് വന്നോ.
ഏ?
നമ്മളെ അപ്പൂസാണ് കേട്ടോ ക്യാമറമാന്. അപ്പൊ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം അല്ലേ ഭാവി? ആ അപ്പൊ ആദ്യം വർക്കുകളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്ത് പരിചയപ്പെടുത്തി കൊടുത്താ. അപ്പൊ ഞാൻ ഇവിടെ വന്നിട്ട് ആദ്യം ത്രെഡിങ് ഒക്കെ ചെയ്ത് പോയതാണ് ആദ്യം ഒരു വട്ടം.
ത്രെഡിങ്
ഫസ്റ്റ് ഉദ്ഘാടനം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ ഒന്ന് വന്നിട്ട് മുഖത്തൊക്കെ ഒന്ന് ഇതാക്കി പോയി.
പിന്നെ ഈ ഭാഗത്തോട്ട് വന്നതല്ല, പിന്നെ ഇപ്പഴാ വരുന്നത്.
പിന്നെ വഴിക്ക് വന്നിട്ടില്ല.
പിന്നെ ഒക്കെ വീട്ടിന്ന്.
ആ വീട്ടിൽ സിദ്ധേച്ചിട്ട് പറഞ്ഞു കൊടുക്ക്. എല്ലാം ഉണ്ട്.
Facial, hair cutting, threading, pedicure, manicure.
ഇപ്പൊ എത്രയായി ഇത് തുടങ്ങിയിട്ട്?
3 വർഷം ഉണ്ട്.
3 വർഷമായി തുടങ്ങിയിട്ട്. അപ്പൊ ആതിര എന്ന് പറഞ്ഞാല് നമ്മളെ വല്യച്ഛന്റെ മരുമോളാണ്, അതായത് അനിയേട്ടന്റെ വൈഫ്. അനിയേട്ടനെ എല്ലാവർക്കും നിച്ചുണ്ടാവും, നമ്മുടെ വീഡിയോയില് എപ്പോഴും ഉണ്ടാണ് അനിയേട്ടൻ. അനിയേട്ടന്റെ ഭാര്യ ആതിര, ബാവിക്കുട്ടീന്റെ അമ്മ കേട്ടാ. അപ്പൊ ഓളധികം ആരും കണ്ടിട്ടുണ്ടാവില്ല, എപ്പോഴും ബാവിക്കുട്ടിയൊക്കെ അല്ലേ നമ്മളെ വീഡിയോയിൽ ഉണ്ടാവില്ലേ. അപ്പൊ നമ്മൾ ഇന്നിങ്ങനെ വന്നപ്പോ വണ്ടൂർ കൂടെ ഇങ്ങനെ വന്നപ്പോ ഒന്ന് കയറിന്നുള്ളൂ കേട്ടോ. ജിഷ്ണുവിന്റെ കടയിലും വരാം, അതിന്റെ അടുത്തും വരാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയാണ്. പിന്നെ സ്വാധീന പല ഡോക്ടറിനെ കാണിക്കാനുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആ കൂട്ടത്തില് വന്നതാണ്.
പാട്ടി മുതല്
ഭാവി എന്തൊന്നും പറയാത്തെ അമ്മേനെ കടയിൽ വന്നിട്ട് പറയില്ല ഒന്നുമില്ലേ?
ഇത്രയും നേരം ഇവിടെ വളം വെച്ചോണ്ട് നിൽക്കുകയല്ലേ.
ആണോ?
ആ.
ഭാവിക്കുട്ടി പൊതുവെ വർത്താനൊന്നും പറയില്ലെന്ന് എല്ലാരും പറയുന്നുണ്ട്. അപ്പൊ നല്ലോണം വർത്താനം പറയട്ടെ. ഭാവി മാത്രല്ല, ഭാവിന്റെ അമ്മയിട്ടാ. ഇപ്പൊ മുണ്ടാതൊക്കെ കാര്യമില്ല, നമ്മളെ ക്യാമറ ഓഫ് ആക്കിയാ തുടങ്ങൂട്ടോ.
ഓൺ സ്ക്രീൻ പറ്റില്ല, ഓഫ് സ്ക്രീനാണ്.
അതല്ലേ? ഇനി ഞങ്ങൾ അങ്ങോട്ട് ഗ്ലാസ്സിക്ക് നോക്കി പറയട്ടെ എല്ലാരും.
ആ ഗ്ലാസ്സിലെ ആ ക്യാമറേന്റെ അടുത്തേക്ക് നോക്കണേ.
ഞങ്ങൾ ഇത്ര നേരം.
ഇവിടെ ഇത്
ആ.
അപ്പൊ ഇതിന്റെ ഇടയിൽ ഞങ്ങളൊരു ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ വന്നപ്പോ. അടിപൊളി. ഭാവിക്കുട്ടി കേട്ടോ നോക്കണേ.
എങ്ങടാക്കിയത്?
ആ.
അപ്പൊ നമ്മളെ ഇവിടെ അടുത്തുള്ള ഒരു ചെറിയൊരു സ്ക്വയർ ഉണ്ട് കേട്ടോ, വണ്ടൂര് ടൗൺ സ്ക്വയർ എന്ന് പറയും. അപ്പൊ ഞാൻ ഇതുവരെ ആ സംഭവം കണ്ടിട്ടില്ല. മോശമാണല്ലേ നമ്മളെ വണ്ടൂര് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടായിട്ട് കണ്ടിട്ടില്ല. സാദി ബാക്കിൽ നിന്നിട്ട് മുഖം കൊണ്ടൊരു എക്സ്പ്രഷൻ കാണിക്കുന്നുണ്ട്, ഞാൻ കാണില്ല എന്നുള്ള വിചാരം. സംഭവം അവിടെ പ്രത്യേകിച്ച് വലിയൊരു സംഭവം ഒന്നല്ല, എന്നാലും നമുക്ക് അവിടെ ഒന്ന് പോയി കാണണം എന്നൊരു ആഗ്രഹം, കുറെ കാലത്തെ ആഗ്രഹമാണ്. അപ്പൊ ഒന്ന് പോയിട്ട് കാണണമെന്നുണ്ട്. ഭാവി ഉണ്ടോ? അപ്പൊ ഞാൻ ഒന്ന് പോട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. ഈ നട്ടുച്ച നേരത്താണ് അങ്ങോട്ട് പോണം, 12 മണിയൊക്കെ ആയിട്ടുണ്ട് തോന്നുന്നുണ്ട്. അപ്പൊ ഒന്ന് പോയിട്ട് പോട്ടെ എന്നുണ്ട്. ഏതായാലും പോണ വഴിക്ക് തന്നെയാണ്. അപ്പൊ ഒന്ന് പോയാലോ? നിങ്ങളാരുമില്ല ഉണ്ടോ? ഒന്ന് പോവല്ലേ? പോവാണ് കേട്ടോ. ഇനി ഞങ്ങൾക്ക് സ്ക്വയറിലൊന്ന് പോണം. അവിടെ ഒന്ന് വെറുതെ ഒന്ന് കണ്ടിട്ട് വീട്ടിലേക്ക് പോവാം.
എന്നെ കണ്ടേ ആ കണ്ണാടിയില്ലേ
എന്താണ് ആനെ കണ്ടിട്ടോ ക്ലാസ് കൂടെ?
ഏളെ.
അപ്പൊ അതി പോയാലോ? ബൈ.
ഈ പോണില്ലേ?
സാധിക്കില്ല, സാധി ഇരിക്കുകയാണ് അവിടെ, നീക്കണില്ല. അപ്പൂസിന്റെ മാത്രമേ കാണിക്കുള്ളൂ.
പോവാ
അങ്ങോട്ട് കാണിക്കാം അപ്പൂസ്. ആതിരനോടൊക്കെ ബായ് പറയും. ബൈ കുട്ടി, ഇപ്പൊ പിന്നെ കാണാം കേട്ടോ.
പോവാ. വെയിലല്ലേ?
നമ്മളെ വണ്ടൂര് ടൗൺ സ്ക്വയർ ആട്ടാ. കയറി വെക്കാട്ടോ, നമ്മള് ഫസ്റ്റ് വരികയാണ്.
അതാണ് താത്തി വെക്കൊരു ഫോൺ.
വിളിച്ചോ വിളിച്ചോ.
ഇങ്ങോട്ടാണ് നോക്കണ്ടത്.
ഞാൻ ഇവിടെ എന്നെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവരോട് ഞാൻ പറഞ്ഞു വിശാൽ ചേച്ചിന്റെ ചെറിയമ്മന്റെ മോളാണ് ഒക്കെ പറഞ്ഞു. അപ്പൊ ഇവര് ആകെ ഞെട്ടിക്കുന്നു. അന്ന് മിന്നാ ദിവസം നിങ്ങളത് കണ്ടു.
ആണോ?
അപ്പൊ ഞാൻ പറയണേ അത് നമ്മളെ ബാക്കിയാണ് ഞാൻ പറഞ്ഞു കൊടുത്തു.
നമ്മള് വിശാലച്ചിന്റെ ഫ്രണ്ടാ. നമ്മളിവിടെ വന്നപ്പോ എല്ലാരും കണ്ടു. എന്താ ചേച്ചി? ചേച്ചിന്റെ പേരെന്താ? ചേച്ചി എന്താ വായിൽ മുട്ടായോ?
നെല്ലിക്ക.
നെല്ലിക്ക. ഒരു ചേച്ചി ഉണ്ട് ബാക്കില്. അവിടെ ബാക്കിലപ്പൊ കാണിച്ചെടുക്ക്.
വേണ്ട വേണ്ട വേണ്ട.
അത് വേണ്ട അങ്ങനെ.
ഞങ്ങളെ ഒരു സ്റ്റാഫും കൂടെ ഉണ്ട്, വേറെ ഒരു വെയിറ്റിങ്ങിലാണ്.
ആണോ?
വിളിച്ചോ?
അപ്പൊ ചേച്ചിക്ക് കല്യാണം ഉണ്ട്, അതിന് പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കാണ്.
ഇനി അടുത്ത് കയ്യിലെ കയ്യിൽ പോയി നോക്കട്ടെ.
നേരെ എത്ര മണിയായി? ചോറ് കഴിയും.
കാക്കന്മാരെ ഭക്ഷണം ഉണ്ടാവും.
ആണോ? ആ, അപ്പൊ ഉണ്ടാവും.
അപ്പൊ വന്നപ്പോ തന്നെ എല്ലാരും കണ്ടപ്പോഴേ നല്ല സന്തോഷം അല്ലേ?
അന്നെ കണ്ടപ്പോ ഇന്നെ കണ്ടതിനെ കൊണ്ട് എല്ലാരും കാണാൻ പോയി.
അതന്നെ.
തിരിച്ചറിയാൻ വിളിക്കി.
അതാ. ആണോ?
അപ്പൊ ശ്രീദേച്ചി എന്താ ഫോൺ എടുക്കാത്ത?
എടുക്കണില്ലേ?
അതൊക്കെ മക്കളൊക്കെ എത്ര ഉണ്ട് അങ്ങനെ.
ഇതാണ്ടോ വേറെ നമ്മള് താത്ത വന്ന് നമ്മള് പരിചയപ്പെട്ടു. താത്ത നമ്മളെ കണ്ടില്ല കേട്ടോ. അപ്പൊ നമ്മള് പറഞ്ഞ് പരിചയപ്പെടുത്താണ്. ഇതാ വേറെ ചേച്ചി വന്നിട്ടുണ്ട്. ഞങ്ങൾ പേരെന്തായിരുന്നു? സ്മിത. ആ, സ്മിത ചേച്ചിന്റെ പേര്. താത്തന്റെ പേരോ? ജമീല. അപ്പൊ എല്ലാരും കണ്ടു പരിചയം.
അപ്പൊ ടൗൺ സ്ക്വയറിൽ കണ്ടപ്പോ ഒരു പരിചയപ്പെടല് നടന്നു.
ചേച്ചീനെ കണ്ടോണ്ട് എല്ലാരും കാണാനും പരിചയപ്പെടാനായി. നിങ്ങളെ കല്യാണം നേരം പോയി കണ്ട പോയിക്കോളി.
ബീഫ് കഴിഞ്ഞു പോകുന്നുള്ളത്.
ദീപ.
പോര് പോര്. നിങ്ങളിപ്പോ പോവില്ലല്ലോ.
കല്യാണത്തിന്
വെള്ളം നീ കുടിക്കണമെങ്കിൽ പോ.
അല്ല, അവള് കുറച്ചുണ്ട്.
ഉച്ച സമയാണെങ്കിലേ നമ്മൾ വിചാരിച്ചിരുന്നു ഉച്ച സമയത്ത് ആളുണ്ടാവില്ലാന്ന്. പക്ഷെ ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷെ വേറെ വൈബ് അല്ലേ സ്വാതി? ആൾക്കാരുണ്ട്, പക്ഷെ അവിടെ കഴിക്കാനൊന്നും കാണില്ല അല്ലേ? ഐസ്ക്രീം ഒന്നും ഇല്ല. വെള്ളത്തിനൊക്കെ ദാഹിക്കുന്നുണ്ട്. എന്നാലും പോയി നോക്ക്, നമുക്ക് എല്ലാം കിട്ടുമെന്ന്. അതൊക്കെ പൂച്ചെടികള്, പൂക്കൾ പറിക്കുകയോ ചെടികൾ നശിപ്പിക്കുകയോ ചെയ്യരുത് എന്ന്. ആ, നല്ല രസമുള്ള ഇതെന്താ പാലാണ്.
പാലമരം.
ഇതൊക്കെ നമ്മളെ അപ്പച്ചീൻ്റെ അവിടെ അങ്ങനത്തെ ചെടിയാണ്. ഇതിപ്പോ ഒരു മഞ്ഞ പൂവുണ്ടാവും.
മേലക്കുണ്ട്.
ഒരു മഞ്ഞ കണ്ടോ, കാണുന്നുണ്ടല്ലോ, കതിര് കതിരായിട്ട് വരുന്നത്.
എവിടെ? ആ, വരുന്നു.
തെച്ചിപ്പൂവ്. ആ തെച്ചിയൊക്കെ ഇപ്പൊ നമ്മളെ വീട്ടിലത്തെ അങ്ങനത്തെ വേറെ കളർ, നല്ല കളർ. പക്ഷെ നമ്മള് വന്ന സമയം കുറച്ച് നട്ടുച്ചയായി. വാ.
ആ വയലറ്റ് പൂ.
വയലറ്റ് പൂവൊക്കെയാ. ഇതാണ് അവിടെ ഉള്ളത്.
ഇതാണ് ഞാൻ മേടിക്കാൻ പറഞ്ഞത്.
ആ, മേടിക്കാൻ പറഞ്ഞ പൂവ് കണ്ടോച്ചാ എപ്പോഴും പൂവാ തോന്നുന്നുണ്ട് അല്ലേ?
മുള.
എടാ ഞാൻ വേണ്ടടാ,
ചേച്ചി ഒന്ന് കാണിക്കാം. നമ്മളെ ബാക്കിലൊരു ചേച്ചി കൂടി ഉണ്ട് കേട്ടോ. നമ്മള് കാണിക്കാൻ അയക്കണില്ല.
ആരാധകരെ കൊണ്ട് ഞാൻ കുടുങ്ങും പിന്നെ.
അപ്പൊ ഞങ്ങള് പോവാണ് കേട്ടാ. കൊറേ നേരമായിട്ട് എന്തിങ്ങനെ നിക്കണേ, ഇനി പോവാണ്. നമ്മളെ സിന്ധേച്ചി വേഗം ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഒറ്റയ്ക്ക് വിട്ടതല്ലേ, പേടിയാണ് ആൾക്ക്. അപ്പൊ ഞങ്ങള് പോയാലോ? ഞങ്ങള് വീണ്ടും വരണ്ടേ? ഞങ്ങക്ക് ഇഷ്ടായി ഏതായാലും. ആള് ബാക്കിൽ നിന്ന് പിടിച്ചാണ് അപ്പൂസിനെ. എന്നായിക്കോട്ടെ. അപ്പൊ ഞങ്ങള് വണ്ടൂരൊക്കെ ഒന്ന് കറങ്ങി പോന്നു. അപ്പൊ പോവല്ലേ? അപ്പൊ നല്ലോണം കുഴങ്ങിയിട്ടുണ്ട് കേട്ടോ. 1:30 ആയിട്ടുണ്ട് സമയം, 1:30 ആയില്ലേ? ഞങ്ങൾക്ക് കറക്റ്റായിട്ട് അവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ബസ് കിട്ടി. അങ്ങനെ അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനും അപ്പൂസും സാദിയും കൂടി ഇങ്ങനെ ഒറ്റയ്ക്ക് പോണത് കേട്ടോ. എപ്പോഴല്ലെങ്കിൽ ആരെങ്കിലും വലിയവരൊപ്പം ഉണ്ടാവും വണ്ടി കൊണ്ടൊക്കെ. അപ്പം ഇങ്ങനെ പഠിക്കുന്നതും നല്ല കാര്യം തന്നെയല്ലേ. ഒറ്റയ്ക്കൊക്കെ ഒന്ന് പുറത്തിറങ്ങാൻ, പ്രത്യേകിച്ച് ഇന്നൊന്നും അങ്ങനെ ഒറ്റയ്ക്ക് വിടൽ തന്നെയല്ല. അപ്പൂസ് അതാ മുന്നിൽ ഭയങ്കര പോക്ക് പോണ്. ഏട്ടാ നിക്ക്. അപ്പം എന്നാലും ചെന്നിട്ടാണ് ചോറൊക്കെ തിന്നാട്ടോ. ഞങ്ങളൊരു വെള്ളമൊക്കെ കുടിച്ചു. തൽക്കാലത്തിനുള്ള കുഴക്കമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം എന്നാൽ ഇന്നത്തെ വിശേഷം നിർത്തുക കേട്ടോ. നാളെ നമുക്ക് പുതിയൊരു വിശേഷമായിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.